ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരതി പറഞ്ഞ പ്രകാരം പ്രിയങ്കയെ നന്ദിനി പറഞ്ഞ വിദ്യാലയ സ്കൂളിൽ ചേർത്താൻ തീരുമാനിക്കുകയാണ്. 20 കുട്ടികൾക്ക് പൈസ കൊടുക്കാതെ തന്നെ ചാരിറ്റിയുടെ അടിസ്ഥാനത്തിൽ അവിടെ അഡ്മിഷൻ കിട്ടും, അതിനെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പ്രിയങ്കയെ ചേർത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. പ്രിയങ്ക നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, പ്രിയങ്കയ്ക്ക് നല്ല മാർക്കുമുണ്ട്, അതുകൊണ്ട് പ്രിയങ്കയ്ക്ക് ഉറപ്പായും അവിടെ അഡ്മിഷൻ കിട്ടും. 20 കുട്ടികളും അവിടെ ഫുള്ളാവാതിരുന്നാൽ മതി, അതുമാത്രമാണ് നമുക്കിനി നോക്കേണ്ടതുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നേരെ നന്ദിനി വീട്ടിലേക്ക് ചെല്ലുന്നത്. ഈ സമയത്ത് നന്ദിനി വരുന്നത് കാണുമ്പോൾ യതീന്ദ്രൻ ചോദിക്കുകയാണ്, മോളെ നീ എവിടെ പോയി വരികയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയതാണ്, ആരതിക്ക് എൻ്റെ വീട്ടിലുള്ളവരെ കാണണം പരിചയപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. എന്നിട്ട് യതീന്ദ്രൻ കാർത്തികയുടെയും പ്രിയങ്കയുടെയും കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയങ്കയ്ക്ക് വിദ്യാലയ സ്കൂളിൽ ഒരു സീറ്റ് തരപ്പെടുത്തണം, 20 കുട്ടികൾക്ക് അവിടെ ചാരിറ്റിയുടെ അടിസ്ഥാനത്തിൽ സീറ്റ് ഉണ്ടാവുമെന്നാണ് ആരതി പറഞ്ഞത്, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുകയും വേണം എന്നൊക്കെ പറയുമ്പോൾ ഞാനും സൂര്യയും വിചാരിച്ചാൽ ഉറപ്പായും വിദ്യാലയ സ്കൂളിൽ പ്രിയങ്കയ്ക്ക് അഡ്മിഷൻ കിട്ടും, പക്ഷേ നന്ദിനിയാണെങ്കിലോ അതിനൊന്നും കൂട്ടാക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ വേണ്ട സാർ, ഇതിൻ്റെ പേരിൽ ഇനി ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുത്, അതുകൊണ്ടാണ് എന്ന് പറയട്ടോ. അങ്ങനെ ഏത് സ്കൂളാണ് എന്നുള്ള കാര്യമൊക്കെ യതീന്ദ്രൻ മനസ്സിലാക്കുകയാണ്. വിദ്യാലയ സ്കൂളാണ് എന്ന് അറിഞ്ഞപ്പോൾ നന്ദിനിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നന്ദിനി അവിടെ നിന്നും പറഞ്ഞു വിടുന്നത്. അപ്പോൾ കനകയാണെങ്കിലോ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ കനക മിത്രയ്ക്ക് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞ പ്രകാരം മിത്ര ഇനി അടുത്ത ഒരു പണി ഒപ്പിക്കണം, നന്ദിനിക്കിട്ട് എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കണം, നന്ദിനിയുടെ അനിയത്തിമാരെ തൊട്ട് കളിച്ചാൽ ഉറപ്പായും നന്ദിനിക്ക് അത് പൊള്ളുമെന്ന് അറിയുന്നത് കൊണ്ട് ഇനി മിത്ര അടുത്ത ഒരു കെണി ഒപ്പിക്കാൻ ഒരുങ്ങുന്നുണ്ട്. പിന്നീട് മിത്ര അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, വിദ്യാലയ സ്കൂളിൽ അച്ഛൻ വിചാരിച്ചാൽ ഒരു അഡ്മിഷൻ ഒപ്പിക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ അഡ്മിഷൻ കിട്ടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കാം, അച്ഛൻ്റെ എല്ലാ സ്വാധീനവും ഉപയോഗിച്ച് അവിടെ ഒരു അഡ്മിഷൻ എനിക്ക് റെഡിയാക്കി തരണം, പക്ഷേ അച്ഛനാണ് അവിടെ അഡ്മിഷൻ റെഡിയാക്കുന്നത് എന്ന് ആരും അറിയരുത്, അവിടെയുള്ളവരാരും തന്നെ അത് പുറത്താക്കുകയും ചെയ്യരുത് എന്ന് പറയുമ്പോൾ മോളെ നീ അങ്ങനെ പറയുന്നത്, ഞാൻ 10 രൂപ കൊടുത്താലേ 50 രൂപ കൊടുത്തു എന്ന് അറിയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്, അങ്ങനെ ഞാൻ എന്ത് കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരാൾ അറിയണം എന്ന് കരുതിയിട്ടാണ്, പക്ഷെ മോളെന്താ അഡ്മിഷൻ ഞാനായിട്ട് റെഡിയാക്കുന്നത് ആരും അറിയരുത് എന്ന് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ്റെ മകൾ എന്തെങ്കിലും മനസ്സിൽ കണക്ക് കൂട്ടാതെ ഇങ്ങനെ പറയുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ?
അതെന്താ നാല്
അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ പിറകിൽ ഞാനൊന്ന് മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് വൈകാതെ തന്നെ ഞാൻ അച്ഛനെ അറിയിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് നന്ദിനി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് സൂര്യ വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണാവോ നന്ദിനി നീ ഇങ്ങനെ ദൈവത്തിനെ ദിവസവും ബുദ്ധിമുട്ടിക്കുന്നത്, എന്താണ് ഇത്ര പ്രാർത്ഥിക്കാനുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ പ്രിയങ്കയ്ക്ക് അഡ്മിഷൻ കിട്ടുന്നതിനെ കുറിച്ച് പ്രാർത്ഥിച്ചതാണ്, ദൈവം വിചാരിച്ചാലാണ് എൻ്റെ പ്രിയങ്കയ്ക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതെന്താ ദൈവമാണോ പ്രിയങ്കയ്ക്ക് അഡ്മിഷൻ തരുന്നത് എന്ന് ചോദിക്കുമ്പോൾ വെറുതെ കളിയാക്കാനൊന്നും നിൽക്കണ്ട, അങ്ങനെയൊന്നും പറയുകയും ചെയ്യരുത്, ദൈവം വിചാരിച്ച മാത്രമാണ് പ്രിയങ്കയ്ക്ക് അഡ്മിഷൻ കിട്ടുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഞാനും അച്ഛനും ഒരുപോലെ നിന്നോട് പറഞ്ഞതല്ലേ പ്രിയങ്കയ്ക്കുള്ള അഡ്മിഷൻ ഞങ്ങൾ റെഡിയാക്കി തരാമെന്നുള്ളത്. പക്ഷേ അത് വേണ്ട സാർ, അത് അങ്ങനെ ഒരു സംഭവം നടന്നാൽ ഇനി അടുത്തത് ഇവിടത്തെ പ്രശ്നം അതിൻ്റെ പേരിലാവും, അതുകൊണ്ട് പ്രിയങ്കയ്ക്കുള്ള അഡ്മിഷൻ സാറായിട്ട് റെഡിയാക്കി തരണ്ട എന്ന് പറയണം. അങ്ങനെ നന്ദിനി അവിടെ നിന്നങ്ങ് പോവുകയാണ്. പെട്ടെന്നാണ് നന്ദിനി അങ്ങ് വീഴാൻ പോകുന്നത്. അതോടുകൂടി സൂര്യ അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യയും നന്ദിനിയും പരസ്പരം കണ്ണോട് കണ്ണ് നോക്കുകയാണ്. സൂര്യ നന്ദിനി വീഴാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് സൂര്യ അങ്ങ് നന്ദിനിയെ കയറി പിടിക്കുന്നതും അതോടുകൂടി രണ്ടുപേരും പരസ്പരം അറിയാതെ കണ്ണോട് കണ്ണ് നോക്കി നിന്നൊക്കെ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് സൂര്യയും നന്ദിനിയും അങ്ങ് പിടിവിടുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനിക്കും സൂര്യയ്ക്കും ഒരുപോലെ നാണം വരികയാണ്. അങ്ങനെ നന്ദിനി പെട്ടെന്ന് റൂമിൽ നിന്നങ്ങ് പോവുകയാണ്. അപ്പോൾ സൂര്യയ്ക്കും നന്ദിനിയോട് എന്ത് പറയണം എന്നറിയാതെ സൂര്യയ്ക്കും നാണം വരികയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കിച്ചണിൽ. ആ സമയത്താണ് സൂര്യ അവിടേക്ക് വരുന്നത്. എന്നിട്ട് പറയണ, നന്ദിനി എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു തലവേദന, നല്ലൊരു ചായ ഉണ്ടാക്കി താ എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനി പെട്ടെന്നൊരു ചായ ഉണ്ടാക്കുകയാണ്. ആ സമയത്ത് സൂര്യയും നന്ദിനിയെ സഹായിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചായ ഉണ്ടാക്കുന്നതും സൂര്യ പഠിക്കുകയാണ്. അങ്ങനെ സൂര്യക്ക് ചായ ഉണ്ടാക്കി കൊടുത്ത ശേഷം സൂര്യ അത് കുടിച്ചിട്ട് പറയണ, നല്ല ചായ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഈ ചായ കുടിച്ചാൽ മതി, തലവേദനയൊക്കെ പമ്പ കടക്കും എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നന്ദിനി സൂര്യ വന്ന ഉടനെ തന്നെ പറയുന്നുണ്ട്, സൂര്യ സാറ് റൂമിലേക്ക് പോയിക്കോ, ഞാൻ ചായ ഉണ്ടാക്കി കൊണ്ടുതരാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാനും ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് സൂര്യ നന്ദിനിയോടൊപ്പം അടുക്കളയിൽ നിന്നുകൊണ്ട് ചായ ഉണ്ടാക്കുന്നത്. അങ്ങനെ സൂര്യ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദിനിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ ഇത് നന്ദിനിയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ വിദ്യാലയ സ്കൂളിലെ പ്രിൻസിപ്പാളെന്ന് പറയട്ടോ. അത് കേട്ടതോടുകൂടി നന്ദിനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്താണ് സാർ എന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്കയ്ക്കുള്ള അഡ്മിഷൻ റെഡിയായിട്ടുണ്ട്, നിങ്ങൾ പ്രിയങ്കയും കൂട്ടി ഇവിടേക്ക് വരണം എന്ന് പറയുമ്പോൾ നന്ദിനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് നന്ദിനി ഫോൺ വെച്ച ശേഷം നന്ദിനിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് രാജുവേട്ടാ കനകേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, എന്താണ് നന്ദിനി, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് വല്ലാത്ത സന്തോഷം വരുന്നു, എന്താണ് പ്രിയങ്കയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് സ്കൂളിൽ നിന്നും പ്രിൻസിപ്പാൾ വിളിച്ചത് എന്ന് പറയുമ്പോൾ സൂര്യ ചോദിക്കുകയാണ്, ആ പ്രിയങ്കയ്ക്കുള്ള അഡ്മിഷൻ റെഡിയായോ എന്ന് ചോദിച്ചതോടുകൂടി നന്ദിനി അതെങ്ങനെ സാറിന് മനസ്സിലായത്, അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് സൂര്യ അങ്ങ് പതറുകയാണ്. ആ അതോ, അത് നിന്റെ ദൈവം എന്നോട് പറഞ്ഞതാണ്, സാർ വെറുതെ കളിയാക്കുകയൊന്നും വേണ്ട, അതെ നീയല്ലേ ഇന്നലെ രാത്രിയിൽ എന്നോട് പറഞ്ഞത് ദൈവത്തോട് പ്രാർത്ഥിച്ചാലാണ് അഡ്മിഷൻ റെഡിയാവൂ എന്ന്, അതുകൊണ്ട് ദൈവം എന്നോട് പറഞ്ഞതാണ് പ്രിയങ്കയ്ക്കുള്ള അഡ്മിഷൻ റെഡി ആയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നന്ദിനി പറയണേ, എന്നെ വെറുതെ കളിയാക്കാനൊന്നും നിൽക്കണ്ട സാർ, ഞാൻ പറഞ്ഞതുപോലെ ആയില്ലേ, ദൈവം വിചാരിച്ചാൽ മാത്രമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു കിട്ടൂ, അതുകൊണ്ടല്ലേ എൻ്റെ പ്രിയങ്ക മോൾക്ക് ഇപ്പോൾ അഡ്മിഷൻ റെഡി ആയത് എന്നൊക്കെ പറയണേ. അപ്പോൾ ഇതിൻ്റെ പുറകിൽ സൂര്യയാണെന്നുള്ളത് അറിയാതെയാണ് നന്ദിനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ നന്ദിനി പ്രിയങ്കയും കൂട്ടി സന്തോഷത്തോടു കൂടി സ്കൂളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പ്രിയങ്ക പറയണേ, ചേച്ചി ഇത് വലിയ സ്കൂളാണല്ലോ, ഇതിൽ അഡ്മിഷൻ കിട്ടുക എന്ന് വെച്ചാൽ അത് പൈസയൊക്കെ ഇല്ലാതെ കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ട്, സീറ്റ് കിട്ടിയിട്ടുണ്ട്. ആരതി പറഞ്ഞതുപോലെ 20 കുട്ടികൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് അഡ്മിഷൻ കൊടുക്കുന്നതല്ലേ, അതിൽ ഒരാൾ നീ ആയതാവും എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് പ്രിൻസിപ്പാൾ അവിടേക്ക് വിളിക്കുന്നത്. എന്നിട്ട് പ്രിൻസിപ്പാളുമായിട്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ പ്രിയങ്കയ്ക്കുള്ള അഡ്മിഷൻ റെഡി ആയിട്ടുണ്ട് എന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞതോടുകൂടി പ്രിയങ്കയ്ക്കും നന്ദിനിക്കും ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് പ്രിൻസിപ്പാൾ പ്രിയങ്കയോട് പറയണേ, ഇനി നീ ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആണ്, നല്ലതുപോലെ പഠിക്കണം എന്ന് പറയുമ്പോൾ നന്ദിനി പറയണേ, എൻ്റെ അനിയത്തി നല്ലതുപോലെ പഠിക്കും, ഈ സ്കൂളിന് ഒരു പേരുണ്ടാക്കി തരും, ഇവൾ നല്ല പഠിക്കണ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും പോകുന്നത്.
നന്ദിനിയും പ്രിയങ്കയും കൂടി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. പ്രിയങ്കയും കാർത്തികയും നന്ദിനിയും മുത്തശ്ശിയും അച്ഛനും കൂടി കഴിക്കുകയാണ്. ആ സമയത്ത് നന്ദിനി രണ്ടുപേർക്കും വാരി കൊടുക്കുകയൊക്കെ ചെയ്യാണ്. സുദേവനാണെങ്കിലോ നല്ല വിഷമത്തിലിരിക്കുമ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, എന്താണ് അച്ഛൻ എന്താ വല്ലാത്തൊരു വിഷമമുണ്ടല്ലോ?
അല്ല മോളെ, ഞാൻ പ്രിയങ്കയുടെ കാര്യം ആലോചിച്ചതാണ്. നാട്ടിലാവുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവരെന്നെ പോയി വരുന്നതല്ലേ, ഇവിടെ എത്ര ദൂരമാണോ എങ്ങനെയാണ് പോവുക എന്നൊന്നും ആലോചിച്ചിട്ട് എനിക്കെന്തോ വല്ലാത്തൊരു പേടി തോന്നുന്നു. എല്ലാ കുട്ടികളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് അവിടെ സീറ്റ് കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്, അത്രയും പണക്കാർ കുട്ടികൾ പഠിക്കുന്ന സ്ഥലമല്ലേ എന്നൊക്കെ പറയാണ്. അതിനെക്കുറിച്ചൊന്നും അച്ഛൻ ഓർത്ത് വിഷമിക്കേണ്ട, അതിനൊക്കെ പ്രിയങ്കയ്ക്കറിയാം എങ്ങനെ പോകണം എന്നുള്ളതും എങ്ങനെ വരണം എന്നുള്ളതും. അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, പ്രിയങ്ക നന്നായിട്ട് പഠിച്ചാൽ മതി, അത് മാത്രമാണ് പ്രിയങ്ക നോക്കേണ്ടതുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് നന്ദിനിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ സൂര്യയാണ് വിളിക്കുന്നത്, സൂര്യ സാറാണ് വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്ന മോള് പെട്ടെന്ന് ഫോൺ എടുത്തോ എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനി സംസാരിക്കുകയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, നന്ദിനി ഇനി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാനും പ്രിയങ്കയും സ്കൂളിൽ പോയി അഡ്മിഷൻ റെഡിയാക്കിയ ശേഷം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്, ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ എങ്കിൽ നിങ്ങൾ സാവകാശം ഭക്ഷണം കഴിച്ചോ, എന്നിട്ട് ഞാനിപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്, നീ അങ്ങ് റെഡിയായി നിൽക്ക്, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാമെന്ന് പറയുമ്പോൾ നന്ദിനി മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അതെന്ത് പറ്റി, നിന്റെ സൗണ്ടൊന്നും കേൾക്കുന്നില്ലല്ലോ, നീ ഞാൻ വരുന്ന സമയത്ത് മുഖമൊന്നും വീർപ്പിക്കാതെ നീ എൻ്റെ കൂടെ അങ്ങ് വന്നേക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോൺ വെക്കുന്നത്. അപ്പോൾ നന്ദിനി ആ ശരി ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാൻ കേട്ടോ. അങ്ങനെ എന്താണ് സൂര്യ സാറ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എന്നെ വിളിക്കാൻ വരികയാണ് എന്ന് പറഞ്ഞപ്പോൾ പ്രിയങ്കയ്ക്കും കാർത്തികയ്ക്കും അത് വിഷമാവുക കേട്ടോ. അപ്പോൾ രണ്ടുപേരും മിണ്ടാതിരിക്കുമ്പോൾ
എന്തു പറ്റി, നിങ്ങളുടെ മുഖമൊക്കെ വാടിപ്പോയല്ലോ, നിങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്ക്, എന്നെപ്പോൾ സൂര്യ സാർ ഇപ്പോൾ വിളിക്കാൻ വരും എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി പെട്ടെന്ന് റെഡിയാവാൻ പോവാണ് കേട്ടോ. പിന്നീട് ഇന്ദ്രജ പത്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, ആ നന്ദിനിയുടെ ഒരു ഭാഗ്യം കണ്ടില്ലേ, അവളുടെ അനിയത്തിക്ക് വിദ്യാലയം സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നു. അത്രയും വലിയ സ്കൂളിൽ എങ്ങനെയാണ് അവൾക്ക് അഡ്മിഷൻ കിട്ടിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പത്മ പറയാണ്, അതിൻ്റെ പിറകിൽ കളിച്ചത് ആരാണെന്നുള്ളതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഒന്നല്ലെങ്കിൽ സൂര്യ, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ. എന്തിനാണ് അവൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ സഹായിക്കുന്നത്? അവൾ എന്താശിച്ചാലും അതെല്ലാം തന്നെ നിറവേറി കിട്ടുന്നു, അവളുടെ ഒരു ഭാഗ്യം എന്നൊക്കെ പറയുമ്പോൾ പത്മ പറയാണ്, ഒരു വിളക്ക് കത്തിച്ചാലേ ആ വിളക്കിൻ്റെ പവർ കൊണ്ടല്ല പ്രകാശമുണ്ടാക്കുന്നത്, അതുപോലെയാണ് നന്ദിനിയുടെ അവസ്ഥ. അപ്പോൾ എന്തിനാണ് അമ്മ പിന്നെ നന്ദിനിയെ ദ്രോഹിക്കാൻ വേണ്ടി അവളുടെ വീട്ടുകാരെയൊക്കെ മൊത്തം ഇവിടേക്ക് വരുത്തിയിട്ട് ഇപ്പോൾ നന്ദിനിക്കല്ലേ ഗുണമുണ്ടായത് എന്ന് പറയുമ്പോൾ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ പത്മ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ ഒന്നും കാണാതെ ഞാനൊന്നും ചെയ്യില്ല. ഇപ്പോൾ അവർ ചെറുതായിട്ടൊന്ന് ഉയർന്നു നിൽക്കട്ടെ. അപ്പോൾ അവളും അവളുടെ വീട്ടുകാരും ചെറുതായിട്ടാണ് ഉയർന്നിട്ടുള്ളത്. ആ ഉയർച്ചയിൽ നിന്നും അവർ വീണാലേ അവർക്ക് അത്രയ്ക്ക് മുറിവ് പറ്റില്ല. പക്ഷേ ഒരുപാട് ഉയരങ്ങളിലെത്തിയിട്ട് അവിടെ നിന്നും വീണാൽ അവർക്ക് നല്ല പരുക്ക് പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഈ പത്മ കാത്തു നിൽക്കുന്നത്. പിന്നെ നിന്റെ അച്ഛനാണ് അവളുടെ അനിയത്തിക്ക് വേണ്ടിയിട്ട് വിദ്യാലയം സ്കൂളിൽ അഡ്മിഷൻ റെഡിയാക്കിയിട്ടുള്ളത് എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര നാൾ എന്നിൽ നിന്നും മറച്ചു വെക്കാൻ വേണ്ടി അവർക്ക് കഴിയും? ഉറപ്പായും നിന്റെ അച്ഛൻ്റെ കൈകൾ തന്നെയായിരിക്കും. അല്ലെങ്കിൽ സൂര്യ ചേർന്നിട്ട്, സൂര്യയും നിന്റെ അച്ഛനും കൂടി ചേർന്നിട്ടാവും അവളുടെ അനിയത്തിക്ക് അവിടെ അഡ്മിഷൻ റെഡിയാക്കിയിട്ടുണ്ടാവുക. അഡ്മിഷനും ഫീസും കാര്യങ്ങളും ഒക്കെ അവളുടെ അനിയത്തിക്ക് വേണ്ടിയിട്ട് അവൾ അറിയാതെ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടാവും. പക്ഷെ അവർ എത്ര നാൾ ഇത് മൂടി വെക്കാൻ കഴിയും? അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇതെല്ലാം കണ്ടുപിടിക്കും. അപ്പോഴാണ് ഈ പത്മ ആരാണെന്നുള്ളത് നിന്റെ അച്ഛനും എല്ലാവരും അറിയാൻ പോകുന്നത് എന്നൊക്കെ ദേഷ്യത്തിൽ പത്മ ഇന്ദ്രജയോട് പറയുന്നത്.